നമ്മൾ സാധാരണ മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം തിരികെ നമ്മുടെ വീട്ടിലേക്ക് മടങ്ങും. എന്നാൽ ഒരിക്കൽ ഒരു മാളിൽ പോയതിന് ശേഷം അവിടെ തന്നെ സ്ഥിരതാമസമാക്കിയ, അതും 4 വർഷം സ്ഥിരതാമസമാക്കിയ ഒരാളെ പറ്റി നിങ്ങളെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? 1990 കാലഘട്ടം. അമേരിക്കയിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഹൈപ്പർ മാർക്കറ്റിൽ നിന്നുമെല്ലാം മാൾ സംസ്കാരത്തിലേക്ക് കാലുവെച്ച് തുടങ്ങുന്ന ഒരു സമയം. ഇങ്ങനെയുള്ള ഈ സമയത്ത് അമേരിക്കയിലെ providence roads island എന്ന സ്ഥലത്ത് പ്രൊവിഡൻസ് പ്ലേസ് മാൾ എന്ന പേരിൽ ഒരു മാളിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ആ പ്രദേശത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലുള്ള ഒരു പടുകൂറ്റൻ മാളായിരുന്നു അതിൻ്റെ നിർമ്മാതാക്കൾ വിഭാവനം ചെയ്തിരുന്നത്. നമ്മുടെ ഈ പറയാൻ പോകുന്ന കഥയിലെ നായകനായ തദ്ദേശവാസിയും ആർട്ടിസ്റ്റുമായ മൈക്കിൾ ടൗൺസെൻറ്റ് എല്ലാ ദിവസവും തൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ മാളിൻ്റെ സമീപത്തു കൂടിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് നിർമ്മാണം നടക്കുന്ന മാളിൻ്റെ ഒരു പ്രത്യേക ഏരിയ ഇയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് മാളിൻ്റെ ഒരു കോർണർ സൈഡിൽ രണ്ട് വലിയ ഭിത്തികൾ വന്ന് ചേരുന്ന ഒരു ഭാഗം. എന്നാൽ അവ തമ്മിൽ കൂട്ടിമുട്ടിയിട്ടുമില്ല. ഒരു കൗതുകം കൊണ്ട് ആ ഭിത്തികൾക്കിടയിലൂടെ മൈക്കിൾ നോക്കിയപ്പോൾ കാണുന്നത് അതിനുള്ളിലായിട്ട് സാമാന്യം വലിയ ഒരു റൂമാണ്. ഒരു ഷോപ്പായിട്ടോ അല്ലെങ്കിൽ ഒരു പാർക്കിംഗ് സ്ഥലമായിട്ടോ ആ സ്ഥലം പ്രത്യേകിച്ച് ഉപയോഗിക്കാൻ പറ്റത്തുമില്ല. ഇതൊന്നും വ്യക്തിപരമായി തന്നെ ബാധിക്കാത്ത കാര്യമായതുകൊണ്ട് ഇക്കാര്യത്തിൽ കൂടുതൽ തലവയ്ക്കാനൊന്നും മൈക്കിളൊട്ട് നിന്നതുമില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞുപോയി. നിർമ്മാണത്തിലിരുന്ന പ്രൊവിഡൻസ് മാള് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ 2003 നഗരവികസനത്തിൻ്റെ ഭാഗമായിട്ട് കുറേയേറെ സ്ഥലങ്ങൾ സർക്കാർ ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിർഭാഗ്യവശാൽ നമ്മുടെ മൈക്കിൾ താമസിക്കുന്ന സ്ഥലവും ഏറ്റെടുക്കാൻ ഗവൺമെൻറ് തീരുമാനിക്കുന്നു. ഈ മൈക്കിൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് ഫോർ തണ്ടർ എന്ന പേരിൽ ഒരു ഒഴിഞ്ഞ വെയർഹൗസിൽ ഇയാളും കുറച്ച് ആർട്ടിസ്റ്റുകളും ഒത്തുചേരാറുണ്ടായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ ഈ സ്ഥലം ഏറ്റെടുക്കുന്ന തീരുമാനത്തിനെതിരെ തങ്ങളുടെ വാസസ്ഥലവും സ്വത്തുമെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരോടൊപ്പം മൈക്കിളും സംഘവും സമരം ചെയ്തിരുന്നെങ്കിലും അവസാനം ഗവൺമെൻറ് ഇവരുടെ സ്ഥലമെല്ലാം ഏറ്റെടുക്കുക തന്നെ ചെയ്തു. മൈക്കിളിൻ്റെ താമസ സ്ഥലം നഷ്ടപ്പെട്ടതിനോടൊപ്പം തന്നെ തൻ്റെ ആർട്ടിസ്റ്റുകളായ സുഹൃത്തുക്കളുമായി ഒത്തുചേരാറുണ്ടായിരുന്ന ഫോർ തണ്ടർ എന്ന പേരുള്ള ആ ഗോഡൗണും ഇവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. സാധാരണ ജനങ്ങളെ മനുഷ്യത്വരഹിതമായി കുടിയൊഴിപ്പിച്ച് അവിടെ മാളുകളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം സ്ഥാപിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നയത്തിനെതിരെ പ്രതികരിക്കുവാൻ വേണ്ടി മൈക്കിളും സമാന ചിന്താഗതിക്കാരായ 7 സുഹൃത്തുക്കളും ചേർന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഗവൺമെൻറ്റിനെതിരെ ഇവർ പ്ലാൻ ചെയ്ത ഈ പ്രതിഷേധം പൊതുജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇവർ ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്നു. അതായത് ഒരാഴ്ച പുറത്തു പോകാതെ ആരുടെയും കണ്ണിൽപ്പെടാതെ പ്രൊവിഡൻസ് സിറ്റി പ്ലേസ് മാളിൻ്റെ ഉള്ളിൽ താമസിക്കുക. ഇങ്ങനെ ഇവർ ഈ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞ സമയത്താണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ മാൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ആകർഷിച്ച ഒരു കാര്യം പെട്ടെന്ന് മൈക്കിളിൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അതായത് രണ്ട് വലിയ ഭിത്തികൾ തമ്മിൽ ചേരുന്ന ഒരു ഭാഗം, എന്നാൽ അവ തമ്മിൽ പൂർണ്ണമായും കണക്ട് ചെയ്തിട്ടുമില്ല. ആ വിടവിനകത്തായിട്ട് ഒരു സാമാന്യം വലിയ റൂമുമുണ്ട്.
വർഷങ്ങൾക്കിപ്പുറം ആ സ്ഥലം ഇപ്പോഴും അതുപോലെ തന്നെയാണോ കിടക്കുന്നത് എന്ന് പരിശോധിക്കുവാൻ മൈക്കിൾ തീരുമാനിക്കുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഗ്രൗണ്ട് ലെവലിൽ നിന്നും അകത്തേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലുള്ള ആ സ്ഥലം ഇപ്പോഴും ആരാലും ഉപയോഗിക്കാത്ത രീതിയിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു. മാൾ നിർമ്മിച്ച കൺസ്ട്രക്ഷൻ കമ്പനി ഉപേക്ഷിച്ചു പോയ ഉപയോഗശൂന്യമായ കുറച്ച് വസ്തുക്കൾ മാത്രമായിരുന്നു ആ മുറിക്കകത്തുണ്ടായിരുന്നത്. ഇതിൽ നിന്നും ആ മാൾ തുറന്നതിന് ശേഷം ആരും അത് ശ്രദ്ധിച്ചിട്ടില്ലെന്നും ഇപ്പോഴും ആരും ഉപയോഗിക്കാത്ത ഒരു സ്ഥലമാണെന്നും മൈക്കിളിന് മനസ്സിലായി. രണ്ട് വലിയ ഭിത്തികൾ വന്നു ചേരുന്ന ആ ഗ്യാപ്പിനിടയിലുള്ള ആ സ്ഥലം തീരെ ചെറുതായിരുന്നില്ല. ഏകദേശം 3-4 പേർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു വലിയ റൂം തന്നെയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അന്യായമായി പൊതുജനങ്ങളെ കുടിയിറക്കുന്ന ഗവൺമെൻറ് നയത്തിനെതിരെ പ്രതിഷേധിക്കുവാൻ വേണ്ടി മാളിൽ ഒരാഴ്ച താമസിക്കാൻ തീരുമാനിച്ച മൈക്കിളും കൂട്ടുകാരും മാളിൽ തന്നെ അങ്ങ് സ്ഥിരതാമസമാക്കുവാൻ തീരുമാനിക്കുന്നു. നിർമ്മാണ കമ്പനി ഉപേക്ഷിച്ചു പോയ ഉപയോഗശൂന്യമായ ആ മുറിയിലുണ്ടായിരുന്ന വസ്തുക്കളെല്ലാം ആരുടെയും കണ്ണിൽപ്പെടാതെ മൈക്കിളും കൂട്ടുകാരും പതിയെ പതിയെ പുറത്തെത്തിക്കുന്നു. അതിനുശേഷം കിടക്കകളും പാത്രങ്ങളും ബ്ലാങ്കറ്റും തിന്നാനും കുടിക്കാനുമുള്ള വസ്തുക്കളുമെല്ലാം ഈ റൂമിലെത്തിച്ച് ഈ റൂമിനെ പതിയെ പതിയെ ഒരു വീടാക്കി മാറ്റുന്നു. മാളിൻ്റെ പവർ സിസ്റ്റവുമായി ബന്ധിപ്പിച്ച് ഉടനെ തന്നെ റൂമിലേക്ക് വൈദ്യുതി സംവിധാനമെല്ലാം ഇണക്കുകയും ചെയ്തു. വൈദ്യുതി റൂമിലെത്തിയതോടുകൂടി TV-യും പ്ലേ സ്റ്റേഷനും എൻ്റർടൈൻമെൻറ്റിനുള്ള ഗാഡ്ജറ്റുകളുമെല്ലാം ഇവർ റൂമിൽ എത്തിക്കുകയും ചെയ്തു. തങ്ങളിങ്ങനെ മാളിൽ ഒളിച്ചു കഴിയുന്ന വിവരം മറ്റാരും അറിയരുതെന്ന് മൈക്കിളിനും കൂട്ടുകാർക്കും നിർബന്ധമുണ്ടായിരുന്നു. ഇതിനുവേണ്ടി സുഹൃത്തുക്കളായ ഇവർ 8 പേരും ചേർന്ന് ഒരു തീരുമാനം എടുത്തിരുന്നു. അതായത് ഇവരുടെ ഈ മാളിലെ രഹസ്യ റൂമിനെ പറ്റി മറ്റാരും അറിയാനും പാടില്ല, ഇവരല്ലാതെ മറ്റാരും ഈ റൂമിൽ പ്രവേശിക്കുവാനും പാടില്ല. അങ്ങനെ വെറും ഒരാഴ്ച മാളിൽ താമസിക്കുവാനായിട്ട് വന്ന മൈക്കിളും കൂട്ടുകാരും മാളിൽ തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. മാൾ സെക്യൂരിറ്റിയോ മറ്റധികാരികളോ പൊതുജനങ്ങളോ ആരും തന്നെ ഇവരെ കണ്ടുപിടിച്ചതുമില്ല. അങ്ങനെ 4 വർഷങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ ഇവരെ ഇനിയാരും കണ്ടുപിടിക്കില്ല എന്നുള്ള ഇവരുടെ ആത്മവിശ്വാസം ഇരട്ടിക്കുകയും ചെയ്തു. അങ്ങനെ 2007 ഒരു ദിവസം പുറത്തു പോയിട്ട് പതിവ് പോലെ തിരിച്ച് റൂമിലെത്തിയ ഇവർ റൂമിൽ കണ്ട കാഴ്ച അക്ഷരാർത്ഥത്തിൽ ഇവരെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ഇവരുടെ ഈ രഹസ്യ റൂമിലേക്കുള്ള വാതിൽ തകർത്ത നിലയിലായിരുന്നു. ഇവരുടെ ചില ആർട്ട് വർക്കുകളും ഇവരുടെ ഫോട്ടോസും പ്ലേ സ്റ്റേഷനുമെല്ലാം മോഷണം പോയിരുന്നു. എന്നാൽ TV-യും അതുപോലെയുള്ള മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും മോഷണം പോയിട്ടുമില്ല. ഇതിൽ നിന്നും ഇതൊരു സാധാരണ മോഷണ ശ്രമമല്ലെന്ന് അവർ ഭീതിയോടെ മനസ്സിലാക്കി. മാത്രമല്ല, ഈ ഒരു മോഷണ ശ്രമത്തിൻ്റെ പേരിൽ ഇവർക്ക് പോലീസിൽ പരാതിപ്പെടാനും കഴിയുകയില്ല. കാരണം മാളിൽ അനധികൃതമായി താമസിച്ചതിൻ്റെ പേരിൽ ഇവരെ ആയിരിക്കും പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. ഇവരുടെ വസ്തുക്കൾ മോഷണം പോയി എന്നതിലുപരിയായി ഇവരെ അലട്ടിയിരുന്നത് തങ്ങളുടെ രഹസ്യ താമസ സ്ഥലം മറ്റൊരാൾ കൂടി അറിഞ്ഞു എന്നുള്ളതിലായിരുന്നു. ഇനി മുതൽ ഇവരുടെ ഈ റൂം പഴയതുപോലെ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് ഇവർ ഭീതിയോടുകൂടി തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇവർ ഈ റൂം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ മൈക്കിളിന് ഒരു വലിയ അബദ്ധം സംഭവിച്ചു.
ഒരു ദിവസം മൈക്കിളിൻ്റെ കലാകാരിയായ ഒരു വനിതാ സുഹൃത്ത് ഹോങ്കോങ്ങിൽ നിന്നും മൈക്കിളിനെ സന്ദർശിക്കുവാനായി വന്നു. നഗരവികസനത്തിൻ്റെ ഭാഗമായി ജനങ്ങളെ അനധികൃതമായി കുടിയൊഴിപ്പിക്കുന്നതിനെതിരെ തങ്ങൾ പ്രതിഷേധ സൂചകമായി ആ മാളിൽ 4 വർഷമായി താമസിക്കുന്ന വിവരം ഒരു പ്രത്യേക സാഹചര്യത്തിൽ മൈക്കിളിന് തൻ്റെ ആ വനിതാ സുഹൃത്തിനോട് പറയേണ്ടി വന്നു. മാത്രമല്ല, മനസ്സില്ലാ മനസ്സോടെ ആ റൂം അവളെ കാണിക്കുവാൻ മൈക്കിൾ നിർബന്ധിതനാകുകയും ചെയ്തു. ഒരു ദിവസം പകൽ സമയത്തായിരുന്നു മൈക്കിൾ ജെഫ എന്നു പേരുള്ള ആ വനിതാ സുഹൃത്തിനെ തങ്ങളുടെ റൂം കാണിക്കുവാൻ വേണ്ടി കൊണ്ടുവന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ആ റൂമിൽ നിൽക്കുന്ന സമയത്താണ് വാതിലിൽ മുട്ടുന്ന ശബ്ദം മൈക്കിൾ കേൾക്കുന്നത്. അങ്ങനെ താൻ പിടിക്കപ്പെട്ടുവെന്ന് പരിഭ്രാന്തിയോടുകൂടി മൈക്കിൾ മനസ്സിലാക്കി. രക്ഷപ്പെടുവാനായി മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്ന ഈ സാഹചര്യത്തിൽ റൂമിൻ്റെ വാതിൽ തുറക്കുകയല്ലാതെ മൈക്കിളിന് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വാതിൽ തുറന്ന ഉടൻ തന്നെ മൈക്കിളിനെ മാൾ സെക്യൂരിറ്റി പിടികൂടുകയും ചെയ്തു. വാസ്തവത്തിൽ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിടയ്ക്കാണ് മാളിൽ പുതുതായി 2 സെക്യൂരിറ്റിക്കാർ ഡ്യൂട്ടി തുടങ്ങിയത്. പുതുതായി ചാർജ് എടുത്തവർ എന്ന നിലയിൽ മാളും പരിസരവുമെല്ലാം ഇവർ വിശദമായി പരിശോധിച്ചപ്പോഴാണ് മൈക്കിളിൻ്റെയും കൂട്ടുകാരുടെയും രഹസ്യ താമസ സ്ഥലം ഇവർ കണ്ടെത്തുന്നത്. ഇവർ തന്നെയായിരുന്നു കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മൈക്കിളിൻ്റെ റൂമിൽ കയറി വിലപിടിപ്പുള്ളതൊന്നും എടുക്കാതെ അതിക്രമിച്ച് കയറിയവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടി അവരുടെ പേഴ്സണൽ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിരുന്നത്. ഇതിനുശേഷം എപ്പോഴും പ്രത്യേകിച്ച് പകൽ സമയങ്ങളിൽ ഇവരുടെ ശ്രദ്ധ, ഈ സെക്യൂരിറ്റിയുടെ ശ്രദ്ധ ഈ റൂമിലേക്കുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഈ സമയത്താണ് മൈക്കിൾ ജെഫ് എന്ന തൻ്റെ സുഹൃത്തുമായി ഈ റൂമിലേക്ക് എത്തുന്നതും അവരുടെ പിടിയിലാകുന്നതും. ഉടനെ തന്നെ മാൾ സെക്യൂരിറ്റി മൈക്കിളിനെയും ജെഫയെയും പോലീസിന് കൈമാറുകയും അതിക്രമിച്ച് കയറിയതിന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ജെഫയെ നിരുപാധികം വിട്ടയക്കുകയും ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ മൈക്കിളിനെതിരെ മാളിൽ അതിക്രമിച്ച് കയറിയതിനെതിരെയും മാളിന് നാശനഷ്ടമെല്ലാം ഉണ്ടാക്കിയെന്നൊക്കെ കാണിച്ച് പ്രോസിക്യൂഷൻ വാദിച്ചെങ്കിലും ഒരു താമസ സ്ഥലം നിർമ്മിക്കുന്നത് അത്ര വലിയൊരു തെറ്റല്ല എന്ന് ജഡ്ജി നിരീക്ഷിക്കുകയും സ്വകാര്യ സ്ഥലത്ത് അതിക്രമിച്ച് കയറി എന്നൊരു കുറ്റം മാത്രം മൈക്കിളിൻ്റെ മേൽ ചുമത്തുകയും ചെയ്തു. അതുമാത്രമല്ല, ജഡ്ജിയുടെ വിവേചനാധികാരം ഉപയോഗിച്ച് മൈക്കിളിനെ വെറുതെ വിടുകയും ചെയ്തു. പിന്നീട് മാളിൻ്റെ അധികൃതരോ മാളിൻ്റെ സെക്യൂരിറ്റിയോ ഒരിക്കൽ പോലും ഈ മാളിൽ പ്രവേശിക്കുന്നതിന് മൈക്കിളിന് അനുമതി കൊടുത്തിരുന്നില്ല. ഇയാളെ മാളിനുള്ളിൽ പ്രവേശിപ്പിക്കുവാൻ അനുമതി കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും തങ്ങൾക്ക് കണ്ടുപിടിക്കാനാകാത്ത മാളിനുള്ളിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇയാൾ സ്ഥിരതാമസമാക്കുമോ എന്നുള്ള ഭയമായിരുന്നു ഇതിന് പിന്നിലുള്ള കാരണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വേറെ വീഡിയോയുമായി ഇനിയും വരാം. അതുവരേക്കും ഗുഡ് ബൈ.